ഹലോ ഗൈസ്, ഇന്ന് വേറെ നല്ല പരിപാടി. നമ്മൾ നേരെ നമ്മൾ എവിടെ പോണ തന്നെ ഇന്ന് എവിടെ പോണ സത്യം പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ?
ഓഫർ ഓഫർ സെയിൽ നടക്കുന്നു.
ആ മിഡ് നൈറ്റ് സെയിൽ നടക്കുകയാണ്. മിഡ് നൈറ്റ് സെയിൽ വേറെ എവിടെയല്ല, നമ്മുടെ ട്രിവാൻഡ്രം ഈഞ്ചക്കല് കോസ്മോസിലാണ് നടക്കുന്നത്. അവിടുത്തെ ബ്രാൻഡഡ് ഷൂസിനും ടീഷർട്ടിനും ഒക്കെ മാരക ഓഫർ എന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത്. ഞങ്ങൾ ഒന്നും അറിഞ്ഞില്ല, ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ഒന്ന് പോയിട്ട് വരാം, ബാക്കി വിശേഷങ്ങൾ അവിടെ വെച്ച് കാണാം.
ഗൈസ്, അങ്ങനെ ഈഞ്ചക്കലെത്തി. അങ്ങനെ കോസ്മോസിൻ്റെ ഷോപ്പിൽ ഞങ്ങളെത്തി. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞാനും കുഞ്ഞും അവളും കൂടെ മാക്ക് മക്ക നടക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തി. അത്ര വലിയ തിരക്കൊന്നും ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല സത്യം പറയാം. പിന്നീട് പയ്യെ പയ്യെ തിരക്ക് കൂടുകയും ഞങ്ങളങ്ങ് പിന്നിലാവുകയും ചെയ്തു. പിന്നെ കറക്റ്റ് പത്ത് മണിയായപ്പം ഒരുവിധം നല്ല ആൾക്കാരൊക്കെ കയറി തുടങ്ങി കേട്ടോ. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ വന്ന് ഷട്ടറൊക്കെ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്തത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ ഒരു തള്ളിക്കയറ്റമായിരുന്നു. അങ്ങനെ ഞാനെടുത്ത ടീഷർട്ട് ഇതാണ്, ഈ ഓറഞ്ച് കളർ കേട്ടോ. അങ്ങനെ ഇതാണ് അഡിഡാസിൻ്റെ ഷൂസ്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. കൊള്ളാം സംഭവം. ഇത് ട്രാക്ക് പാൻറ് കേട്ടോ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. ഇതാണ് ബില്ല് ചെയ്യാനുള്ള തിരക്ക്. ഇതിൻ്റെ ഇടയിൽ ഒരാളെ കണ്ടു കേട്ടോ, നമ്മുടെ പൃഥ്വിരാജിൻ്റെ സൗണ്ടുള്ള ചേട്ടൻ അതാ പോയി, അതാണ് ചേട്ടൻ. അങ്ങനെ ബിൽ പേയ്മെൻറ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. Tata, bye bye, see you.